പ്രിയമുള്ളവരെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉമർകുട്ടി. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത് പലരും ഞാൻ IGNOU കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് പല ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും എക്സാം കഴിഞ്ഞിട്ട് അവർക്ക് പ്രതീക്ഷിച്ച മാർക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവർ എഴുതിയതിനനുസരിച്ച് മാർക്ക് അവർക്ക് ലഭിക്കാത്തൊരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നതാണ് ഒന്ന് റീവാലുവേഷൻ കൊടുക്കണം, കാരണം ഞാൻ കുറേ എഴുതിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് ആ പ്രതീക്ഷിച്ചതിന് മാർക്ക് ലഭിക്കാത്തൊരവസ്ഥ വരുന്ന സമയത്ത് റീവാലുവേഷൻ കൊടുക്കാൻ പറയാറുണ്ട്. അങ്ങനെ റീവാലുവേഷൻ എങ്ങനെ കൊടുക്കുക എന്നുള്ളതാണ് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ റിവാലുവേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് കോഴ്സ് ആണെങ്കിലും ഡിഗ്രി ആണെങ്കിലും PG ആണെങ്കിലും സർട്ടിഫിക്കറ്റ് കോഴ്സുകളാണെങ്കിൽ പോലും നിങ്ങൾ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 40 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഈ പറഞ്ഞ റിവാലുവേഷൻ നിങ്ങൾ നിർബന്ധമായിട്ട് കൊടുത്തിരിക്കണം എന്നാണ്. അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് ആൻസർ ഷീറ്റ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ മിനിമം 30 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യണം എന്നാണ്. ഇതെങ്ങനെ അപ്ലൈ ചെയ്യാന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓരോന്നായിട്ട് ഇതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ലിങ്ക് ഞാൻ സൈഡിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ലിങ്ക് വഴി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൽ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, താഴെ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഡയറക്റ്റ് റിവാലുവേഷൻ ചെക്ക് ചെയ്യുന്ന ലിങ്കിലേക്കാണ് പോകുന്നത് IGNOU സൈറ്റിൻ്റെത്. അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളെ എൻറോൾ നമ്പർ ഉണ്ടാവും. എൻറോൾ നമ്പർ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിന് തൊട്ട് താഴെ നിങ്ങളെ കോഴ്സ് കോഡ് അഥവാ നിങ്ങളെ കോഴ്സ് ഏതാണ്, ഇപ്പം BCom ആണെങ്കിൽ BCom G ഉണ്ട്, BCom F ഉണ്ട്. ഇനിയിപ്പം MA psychology ആണെങ്കിൽ MAPC, ഇനി BA English ആണെങ്കിൽ BEG, അങ്ങനെ കുറേ കോഡുകളുണ്ട്. ആ കോഡ് നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് താഴെ നിങ്ങൾക്ക് ക്യാപ്ച കോഡ് ഉണ്ടാവും. അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ റിവാലുവേഷനിൽ ഡയറക്റ്റ് ഓപ്പണിലേക്ക് പോകും. നിങ്ങൾക്ക് അവിടെ കുറച്ച് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. അത് നിങ്ങളത് വായിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. താഴെ നിങ്ങൾ ടിക്കറ്റ് ഇട്ട് നിങ്ങൾ അവിടെ തൊട്ട് താഴെ തന്നെ നിങ്ങൾക്ക് കഴിഞ്ഞ രണ്ട് സമയത്തുള്ള റിസൾട്ടിന്റെ ലിങ്ക് അവിടെ കൊടുത്തിട്ടുണ്ടാവും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. പിന്നെ നമുക്ക് വരുന്നത് നമ്മൾ എക്സാം എഴുതിയ സെന്ററിന്റെ കോഡ് ചോദിക്കാറുണ്ട്. ആ സെന്ററിന്റെ കോഡ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. സെന്ററിന്റെ കോഡ് എന്ന് പറയുന്നത് നിങ്ങൾ എക്സാം എഴുതിയ കോളേജ് ഏതാണോ ആ കോളേജിന്റെ ഒരു കോഡ് ഉണ്ടാവും, നാലക്ക കോഡ് ഉണ്ടാവും, അല്ലെങ്കിൽ അഞ്ചക്ക കോഡ് ഉണ്ടാവും. ആ കോഡ് നിങ്ങൾ അവിടെ എൻ്റർ ചെയ്യുക. അത് ഓട്ടോമാറ്റിക് അവിടെ നിന്ന് വരുന്നതാണ്. പക്ഷെ നിങ്ങളത് ഏത് സെന്ററിന്റെ കോഡാണെന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. പിന്നെ തൊട്ട് താഴെ നിങ്ങൾ ഏത് സബ്ജക്റ്റാണ് നിങ്ങൾക്ക് ഈ റിവാലുവേഷൻ കൊടുക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ അവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓട്ടോമാറ്റിക് നിങ്ങൾ എല്ലാ സബ്ജക്റ്റും വന്നിട്ടുണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ താഴ്ഭാഗത്ത് നിങ്ങൾക്ക് ഈ പറഞ്ഞ കോഴ്സിന്റെ കോഡ് എൻ്റർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് സൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. ലാസ്റ്റ് നമ്മൾ എല്ലാം ഓക്കെ ആയ ശേഷം പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു ലിങ്ക് അവിടെ കൊടുത്തിട്ടുണ്ടാവും. അവിടെ നിങ്ങൾ 750 അഥവാ 750 രൂപ നിങ്ങൾ പെർ സബ്ജക്റ്റിന് നിങ്ങൾ എന്ത് ചെയ്യണം, റിവാലുവേഷനായിട്ട് നിങ്ങൾ കൊടുക്കണം. ഇത് വെറും റിവാലുവേഷൻ മാത്രമാണെങ്കിലാണ്. നിങ്ങൾക്ക് ഇനി ആൻസർ ഷീറ്റിന്റെ സ്ക്രിപ്റ്റും കൂടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ പൈസ വീണ്ടും കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് റിവാലുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നോക്കാനുള്ളത്. ഇനി ഇതിന്റെ റിസൾട്ട് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ റിവാലുവേഷന്റെ സെപ്പറേറ്റ് ലിങ്ക് തന്നെയാണ്. അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ വരികയാണെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചോദിക്കാം. നിങ്ങൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ സമയത്തിനനുസരിച്ചിട്ട് തരുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ ഗുഡ് ബൈ.